ലാലേട്ടന്റെ അടുത്ത ട്രെൻഡിംഗ് ഐറ്റം സ്റ്റിക്കറുകളിൽ ആറാടും. ടീസർ അപ്ഡേറ്റുമായി ഹൃദയപൂർവം പോസ്റ്റർ വരുന്നു. പോസ്റ്ററിലെ മോഹൻലാലിന്റെ എക്സ്പ്രഷനാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറുന്നത്. വർഷങ്ങൾക്ക് ശേഷം സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന ഹൃദയപൂർവത്തിന്റെ ടീസർ ഇന്നെത്തും. ജൂലൈ 19-ന് വൈകിട്ട് 5 മണിക്ക് ടീസർ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ടീസർ അപ്ഡേറ്റുമായി എത്തിയ പോസ്റ്ററിലെ മോഹൻലാലിന്റെ എക്സ്പ്രഷനാണ് ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. ഹൃദയപൂർവത്തിന്റെ മുൻ പോസ്റ്ററുകളിൽ നിന്നും സിനിമ ഫീൽ ഗുഡ് മൂഡിലാണ് ഒരുങ്ങുന്നതെന്ന് വ്യക്തമായിരുന്നു. പുതിയ പോസ്റ്റർ ആ സൂചന ഉറപ്പിച്ചിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പോസ്റ്ററിലേക്ക് നോക്കുമ്പോൾ എന്തോന്നടേ എന്ന് മോഹൻലാൽ ചോദിക്കും പോലെ തോന്നുന്നു എന്നാണ് പലരുടെയും കമന്റ്. മോഹൻലാലിന്റെ ഏറെ നാളായി കാണാൻ കൊതിക്കുന്ന രീതിയിലുള്ള കഥാപാത്രമായിരിക്കും ചിത്രത്തിലേതെന്നാണ് മറ്റ് അഭിപ്രായങ്ങൾ. ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായാണ് ഹൃദയപൂർവം തിയേറ്ററുകളിലെത്താൻ പോകുന്നത്. സത്യൻ അന്തിക്കാട് സ്റ്റൈലിൽ മോഹൻലാലിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഹൃദയപൂർവം ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. എന്നാൽ സത്യേട്ടന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ മാറിയ ഒരു കഥയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം എന്നാണ് സിനിമയെക്കുറിച്ച് നേരത്തെ ലാലേട്ടൻ പറഞ്ഞിരുന്നത്.